പി വി അൻവർ എം എൽ എക്കെതിരെ രൂക്ഷ വിമർശനവുമായി വേങ്ങരയിൽ സിപിഎം പ്രവർത്തകർ പ്രകടനം നടത്തി. വേങ്ങര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കാത്തിക്കും പീരങ്കിക്കും, കാത്തിക്കും പീരങ്കിക്കും, തോൽപ്പിക്കാൻ കഴിയാത്ത, തോൽപ്പിക്കാൻ കഴിയാത്ത.
യേശുവിനെ ഒറ്റുകൊടുത്ത,
യേശുവിനെ ഒറ്റുകൊടുത്ത
യൂദാസിന്റെ ചേരിയിൽ നിന്ന്
രക്തം നൽകിയ പ്രസ്ഥാനത്തെ, രക്തം നൽകിയ പ്രസ്ഥാനത്തെ, രക്തം നൽകിയ പ്രസ്ഥാനത്തെ, രക്തം നൽകിയ പ്രസ്ഥാനത്തെ, ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ, ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ.
വർഗവഞ്ചകൻ അൻവറേ, വർഗവഞ്ചകൻ അൻവറേ, കോൺഗ്രസ് എടുത്ത് പുറത്തെറിഞ്ഞ, കോൺഗ്രസ് എടുത്ത് പുറത്തെറിഞ്ഞ, കോൺഗ്രസ് എടുത്ത് പുറത്തെറിഞ്ഞ, കോൺഗ്രസ് എടുത്ത് പുറത്തെറിഞ്ഞ തണൽ നൽകിയ പ്രസ്ഥാനത്തെ,
എസ് എസ് റോഡിലെ കുഞ്ഞാലി മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും എഡിജിപി അജിത് കുമാറിനുമെതിരെ രംഗത്ത് വന്ന പി വി അൻവറിനെ കുലംകുത്തിയെന്നും യൂദാസ് എന്നും പേരെടുത്ത് വിളിച്ചാണ് പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ബസ് സ്റ്റാൻഡിൽ നടന്ന പ്രതിഷേധ സംഗമം ജില്ലാ കമ്മിറ്റി അംഗം വി ടി സോഫിയ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി കെ ടി അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. വേങ്ങര LC secretary V Sivadas, M Ibrahim, N K Pokker, N Muhammad Ashraf, K P Subramanian, P Saifuddin തുടങ്ങിയവർ സംസാരിച്ചു. CTV news, Vengara.
Aadhaar ഗോൾഡിൽ ഈ പൊന്നോണം പൊന്നിൽ തീർത്തോണം. Kerala Gold and Silver Merchant Association Onam സ്വർണ്ണോത്സവം 2024 August 1 മുതൽ ഒക്ടോബർ 31 വരെ. സ്വർണ്ണോത്സവം 2024-ന്റെ ഭാഗമായി ആധാർ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് 2.25 കിലോ സ്വർണം സമ്മാനം. ബമ്പർ സമ്മാനം 100 പവൻ സ്വർണം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ഓണം സ്വർണ്ണോത്സവം 2024 കരസ്ഥമാക്കാൻ ഇന്ന് തന്നെ ഷോറൂം സന്ദർശിക്കൂ. സമ്മാന കൂപ്പൺ ചോദിച്ചു വാങ്ങൂ. ഒരുപക്ഷെ നിങ്ങളാവും ആ ഭാഗ്യശാലി. ഓണം സ്വർണ്ണോത്സവം 2024, All Kerala Gold and Silver Merchant Association, Aadhaar Gold and Diamonds, Kondotty, Manjeri, Chemmad and Perambra.